ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. എൻ്റെ ഓർമ്മയിൽ ഒരുപക്ഷെ പഠിച്ചിട്ടുള്ള വചനഭാഗങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വചനഭാഗമായിട്ട് ഞാൻ ഓർക്കുന്നത് ഇന്നത്തെ സുവിശേഷത്തിലെ അവസാനത്തെ ഭാഗമാണ്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനും ഉണ്ടാകും. കുഞ്ഞിലെ നമ്മൾ പഠിച്ച ഒരു വചനഭാഗമാണ്. അന്ന് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാണോ പ്രാർത്ഥിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഇന്നെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അതിൻ്റെ അർത്ഥം എത്രമാത്രം ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ളൊരവസരം നമ്മുടെ ലൈഫ് നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളത്. ഞാനിങ്ങനെ ടി വി കാണുന്ന അവസരത്തിൽ ഓരോ ചാനൽ മാറ്റുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്ന പെട്ടെന്ന് വന്നൊരു ചാനലാണ് അൽ ജസീറ. അതിലൊരു ഡോക്യുമെൻ്ററി കാണാനായിട്ടുള്ളൊരു അവസരം ലഭിച്ചു. ഇന്നത്തെ ഇസ്രായേൽ പാലസ്തീൻ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുടെ വേദനയും അവരുടെ സാഹചര്യങ്ങളെയും കുറിച്ചാണ്. വല്ലാത്ത സങ്കടം തോന്നി. കാരണം ലോകത്തിങ്ങനെ മനുഷ്യർ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു നേരത്തെ ആഹാരത്തിന് കൃത്യമായിട്ട് ഭക്ഷണമില്ല, പാർപ്പിടമില്ല, ഈവൻ കുടിക്കാനുള്ള ജലം പോലുമില്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകാന്ന് പറയുന്നത്. ഞാൻ ചിന്തിച്ചത് അതല്ല. ഞാൻ ചിന്തിച്ചത് ഇതിൽ പലരുടെയും കുടുംബാംഗങ്ങളെ അവർ പരസ്പരം കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അവരൊക്കെ ചിന്നിച്ചിതറിപ്പോയ അവസ്ഥയിലാണിപ്പോൾ. മാതാപിതാക്കൾ മക്കളെ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം, മക്കൾ അതുപോലെ അന്വേഷിക്കുന്നുണ്ടായിരിക്കാം. ഒരുമിച്ച് ഒരു കുടുംബമായിട്ടായിരുന്നവരൊക്കെ ഇന്ന് പല സ്ഥലങ്ങളിലാണ്. ജീവനോടെ ഉണ്ടോ എന്ന് പോലും ഉറപ്പില്ലാത്ത ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സങ്കടകരമായൊരു കാര്യമാണ്. നമുക്കത് സങ്കല്പിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ചിന്തയിൽ നിന്നും അതീതമാണത്. ഒരുപക്ഷെ ഏറ്റവും വലിയ ഒരു സങ്കടകരമായ അവസ്ഥ അതാണല്ലോ. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളായിരിക്കുന്ന സാഹചര്യമാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല ദൈവത്തോട്. കാരണം നമുക്ക് ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദൈവം തരുന്നുണ്ട്. യാതൊരു കുറവുമില്ലാതെ കൃത്യമായിട്ടെല്ലാം ദൈവം തരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുന്നില്ലേ എന്നുള്ളതാണ്. നമ്മൾ കോൾഡ് വാർ എന്നൊക്കെ പറയുന്ന പോലെ സഹോദരങ്ങൾ തമ്മിൽ, ബന്ധുമിത്രാദികൾ തമ്മിൽ, മക്കൾ തമ്മിൽ, പുറം ലോകം അറിയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ പരസ്പരം ഇതേ ഒരു സാഹചര്യത്തിലൂടെയാണല്ലോ പോകുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഒന്ന് തുറവിയോടുകൂടി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഇന്ന് ലോകത്തുള്ളൂ. ആരെങ്കിലും ഒരാൾ മുൻകൈ എടുത്ത് മുൻപോട്ട് വന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ലോകത്തുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മളങ്ങനെ അതിനുവേണ്ടി ഒരവസരം സൃഷ്ടിക്കാറില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം, ഞാൻ എത്ര പേരെടുത്താണ് സംസാരിക്കാതിരിക്കുന്നത്? എത്ര പേരെടുത്താണ് ഞാനിങ്ങനെ ഒരു വിദ്വേഷത്തോടു കൂടി ഇരിക്കുന്നത്? ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ നമ്മൾ കുറേ മുറിവുകൾ മനസ്സിൽ സൂക്ഷിക്കുന്നില്ല ഇപ്പോഴും. അവിടെയാണ് കർത്താവിൻ്റെ ഒരു എക്സ്ട്രീം കോംപ്രമൈസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അവൻ എപ്പോഴും ഒരു എക്സ്ട്രീം കോംപ്രമൈസിന് വേണ്ടി ട്രൈ ചെയ്യുന്നവനാണ്. അവിടെ ഒന്നും തടസ്സങ്ങളില്ലാതെ സ്നേഹിക്കാൻ ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരാൽ മാറ്റി നിർത്തപ്പെട്ടവരെയൊക്കെ അവൻ ചേർത്ത് പിടിച്ചു. അതൊരു എക്സ്ട്രീം കോംപ്രമൈസാണ്. ലോകത്ത് അങ്ങനെ എക്സ്ട്രീം കോംപ്രമൈസ് മൈൻഡുള്ള കുറേയധികം വ്യക്തികളുണ്ട്. മദർ തെരേസയൊക്കെ അതേ ഒരു മൈൻഡുള്ളവരാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ദൈവമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു, പക്ഷേ അതേ പ്രാർത്ഥനയുടെ അരൂപി ജീവിതത്തിലുണ്ടോ എന്നുള്ളതാണ്. കുറേ സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ദൂരെ അകറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറവിയോടുകൂടി നമ്മൾ സംസാരിക്കണം. ആദ്യം ഞാനും ദൈവവും തമ്മിൽ സംസാരിക്കണം. പിന്നെ ഞാൻ മാറ്റി നിർത്തപ്പെട്ട കുറച്ച് സമൂഹമുണ്ട്, അല്ലെങ്കിൽ വ്യക്തികളുണ്ട്, അവരോടൊക്കെ പോയി സംസാരിക്കണം. അതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്കൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് പറയുന്നത് അത് തന്നെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് പിണങ്ങുമ്പോൾ ക്ലാസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആ വ്യക്തിനെയായിരിക്കും. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് അവനോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം അല്ലെങ്കിൽ സന്തോഷം, അത് വലിയൊരു കാര്യമാണ്. നമുക്ക് ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു സമയമായി മാറും. സ്നേഹമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മളിന്ന് സമൂഹത്ത് പരസ്പരം ഈ വ്യക്തികളുമായിട്ട് കണ്ടുമുട്ടാറുണ്ട്, സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ സംസാരിക്കാതെ തന്നെ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു മനോഭാവമാണ്. അതാണ് കർത്താവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്ന അവരുടെ മധ്യേ ഞാനുമുണ്ടാകും. ഒന്നോ രണ്ടോ പേർ ഒരുമിച്ച് കൂടുന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമായിരിക്കില്ല. അവർ ഒരുമിച്ചായിരിക്കാനൊക്കെ ശ്രമിക്കുമ്പം അവിടെ കർത്താവുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം ഇല്ല എങ്കിൽ മാത്രമേ ഞാൻ മുൻപേ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നടക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവ്യബലി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ മാറ്റി നിർത്തപ്പെട്ട മുഖങ്ങളെയൊക്കെ ഓർക്കേണ്ട ഒരു ദിവസമായിട്ട് നമുക്ക് കരുതാം. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം, പേര് ചൊല്ലി പ്രാർത്ഥിക്കാം. പറ്റുന്ന സാഹചര്യങ്ങളിലൊക്കെ ഓരോരുത്തരോട് പോയി സംസാരിക്കുക, പിണക്കങ്ങളൊക്കെ മാറ്റുക. ആരോടും വിദ്വേഷവും വൈരാഗ്യവും വയ്ക്കാതെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.